Hello guys, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം സെലേരിയോയാണ്. അപ്പം ഇതിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്, ഡിസംബർ Year ending scheme എന്താണ്, ഫുൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കിയാലോ?
ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് Celerio VXI automatic എന്ന വാഹനമാണ്. ഇപ്പോൾ മാരുതി ഇപ്പോൾ പുതിയൊരു സ്കീമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഡിസംബറായിട്ട് നമുക്ക് വന്നിരിക്കുന്ന സ്കീം എന്ന് പറയുമ്പോൾ 45,000-ന്റെ ഡിസ്കൗണ്ടാണ് വരുന്നത്. അതിന് പുറമെ 15,000 രൂപയുടെ അഡീഷണൽ ആക്സസറീസ് കിറ്റ് വെറും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ വരുന്നത് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വരുന്നുണ്ട്, സ്പോയിലർ വരുന്നുണ്ട്, സൈഡ് ബീഡിങ് വരുന്നുണ്ട്, ഡിസൈനർ മാറ്റ് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ വർത്തി ആയിട്ടുള്ളൊരു മാസമാണിത്. ഈ മാസം നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓഫറാണ് നമുക്ക് കിട്ടുന്നത്. മാരുതിയുടെ തന്നെ ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള കാറാണ് സെലറിയോ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, 28 മൈലേജാണ് നമുക്ക് ഈ വണ്ടിക്ക് ലഭിക്കുന്നത്. പിന്നീട് ബാക്കി 1 ലിറ്ററിന്റെ ഡ്യുവൽ ജെറ്റ് ഡ്യുവൽ VVT എഞ്ചിനാണ് വരുന്നത്. നല്ല പെർഫോമൻസും അതിനനുസരിച്ചുള്ള മൈലേജും നമുക്ക് ഈ വണ്ടി തരുന്നുണ്ട്. VXI വാഹനത്തിൽ തന്നെ സ്റ്റാൻഡേർഡായിട്ട് തന്നെ dual air bag, ABS, EBD, reverse parking sensor, ESP, traction control എല്ലാം നമുക്ക് സ്റ്റാൻഡേർഡ് മോഡൽ മുതൽ തന്നെ മാരുതി കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ VXI വണ്ടിയിൽ നമുക്ക് four door power window, power steering, AC, side mirror electric adjust, ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് VXI തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലൊരു മോഡലാണ് VXI. മാസം നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഓഫറും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും. പക്ഷേ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് വണ്ടിയുടെ പ്രൈസിൽ തന്നെ 4 ശതമാനത്തിന് വിലവർധന ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂസിലെല്ലാം ഉണ്ട്. 4% വിലവർധന ഉണ്ടാവും എല്ലാ മോഡൽസിനും. അതിന് പുറമെ റോഡ് ടാക്സ് കൂടും, ഇൻഷുറൻസ് കൂടും. പഴയ നമ്മുടെ വണ്ടിക്ക് ഒരു 30,000 രൂപയോളം പ്രൈസ് ഡ്രോപ്പ് ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വാഹനം വാങ്ങിക്കാൻ പറ്റിയൊരു മാസമാണ് ഈ ഡിസംബർ. അതുകൊണ്ട് എല്ലാവരും ഈ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്.